ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും KCYL യുവജന പ്രസ്ഥാനത്തിൻ്റെ ഊർജ്ജസ്വലനുമായ യുവനേതാവ് ജോണിസ്, യുവജന ദിനാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ വലിയ പിതാവ് മാർ മാത്യു മൂലക്കാട്ട് പിതാവ്, യുവതയെ സ്വപ്നങ്ങളുടെ ആകാശം കാണിക്കാൻ പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ട സന്തോഷ് സാറ്, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, അതിരൂപത ഭാരവാഹികളെ, ഫൊറോന ഭാരവാഹികളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും യുവജന ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നേരുകയാണ്. പ്രൗഢഗംഭീരമായ ഒരു വേദി, നിറഞ്ഞു നിൽക്കുന്ന സദസ്സ്, ഇതിന് പിന്നിൽ ഒരു യൂണിറ്റിൻ്റെ 3 മാസത്തെ അക്ഷീണമായ പരിശ്രമമുണ്ട്. 3 മാസം ഇവര് സ്വപ്നം കണ്ടത് ഇന്ന് പൂവണിയുകയാണ്. മോനിപ്പള്ളിയിലെ പ്രിയപ്പെട്ട വികാരി മാത്യു ഏറ്റിയപ്പള്ളി അച്ഛനോടൊപ്പം ചങ്കായി നിൽക്കുന്ന ഒരുപറ്റം ആളുകളാണ് ഈ പ്രോഗ്രാമിൻ്റെ യുവജന സുഹൃത്തുക്കളാണ് ഈ പരിപാടിയുടെ വിജയത്തിന് പിന്നിൽ അക്ഷീണമായിട്ട് പരിശ്രമിക്കുന്നത്. President Niduna Jomon, vice president Belvin Binu, secretary Ayona Sabu, joint secretary Albin Jonet, treasurer Joel Tiji, ഡയറക്ടറായിരിക്കുന്ന ജോമോൻ sir, sister അഡ്വൈസറായിരിക്കുന്ന sister doctor Dhanya, നമ്മുടെ പ്രോഗ്രാമിൻ്റെ കൺവീനറായിരിക്കുന്ന ബിൻഡോ ബേബി അടക്കമുള്ള ഒരുപറ്റം യുവജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ് ഇത്രയേറെ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ യുവജന ദിനത്തിന്റെ വിജയ രഹസ്യമെന്ന് ആദ്യമേ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ പ്രിയപ്പെട്ട യുവജനങ്ങൾക്ക് നല്ലൊരു കയ്യടിയോടുകൂടെ അവരെ നമ്മുടെ സ്നേഹവും ആദരവും അറിയിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, വൈബ്രൻസ് എന്നാണ് നമ്മുടെ ഈ യുവജന ദിനത്തിന് പേരിട്ടിരിക്കുന്നത്. വൈബ്രൻസ് എന്ന വാക്കിന് ഒത്തിരിയേറെ അർത്ഥതലങ്ങളുണ്ടെങ്കിലും ഏകദേശം ഒരു 8 ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കിയാൽ നമ്മൾ ഓരോരുത്തരും ഈ യുവജന ദിനത്തിൽ ഒരുപറ്റം ആളുകൾ സ്വപ്നം കണ്ടതിന് തുല്യമായി ക്നാനായ യുവജനത ഈ ലോകത്തിന് മുഴുവൻ മാർഗദർശിയായി മാറും എന്നൊരു തോന്നലുണ്ട്. അതിലാദ്യത്തേത് V for vibrance and V for values എന്നാണ്. പ്രിയപ്പെട്ടവരെ, value increase your self respect എന്നാണ്. ഉയർന്ന ജീവിത മൂല്യമുള്ളവരിലേക്ക് ജനമാകർഷിതരായി മാറും. ഫ്രാൻസിസ് മാർപ്പാപ്പയിലേക്ക്, പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയിലേക്ക്, ഇന്ന് നമ്മളോടൊപ്പമുള്ള സന്തോഷ് ജോർജ് കുളങ്ങര സാറിലേക്കൊക്കെ ആളുകൾ ആകർഷിതരാകാൻ കാരണം അവരുടെ പണക്കൊഴുപ്പല്ല, അവരുടെ ജീവിതത്തിലെ ഉയർന്ന മൂല്യമാണ് എന്ന് തിരിച്ചറിയണം. രണ്ടാമത്തേത് ഐ ആണ്. I just don't know the formula of success, but I know the formula of failure എന്നൊരിക്കൽ ഒരാൾ പറഞ്ഞത് എങ്ങനെയാണ്? അതിങ്ങനെയാണ്: If you are just trying to please all, നീ നിന്റെ അടുത്തുള്ള എല്ലാവരെയും സുഖിപ്പിക്കാനും സന്തോഷിക്കാനുമാണ് പരിശ്രമിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിലെ പരാജയം ഏറ്റവും അടുത്തുണ്ട്. പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ കൂടെയുള്ളവരെ ഉയർന്ന മൂല്യത്തിലേക്ക് വളർത്തിയെടുക്കുകയാണ് നല്ലത്. അവരെ സന്തോഷിപ്പിക്കാനും ജീവിതകാലം മുഴുവനും അവരിൽ നിന്ന് നല്ല വാക്ക് കേൾക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിജയിക്കുകയല്ല, പരാജയപ്പെടുകയാണ്. B for a Buddha statue. തായ്ലാൻഡിൽ അതിമനോഹരമായ ഒരു ബുദ്ധ സ്റ്റാച്യു ഉണ്ട്. കളിമണ്ണ് കൊണ്ട് പൊതിഞ്ഞതായിരുന്നു ആ ബുദ്ധ സ്റ്റാച്യു. ബർമി സൈന്യം തായ്ലാൻഡ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയപ്പോൾ ഒരു ബുദ്ധ സന്യാസി ഈ ബുദ്ധ സ്റ്റാച്യുവിനെ മുഴുവനും കളിമണ്ണ് കൊണ്ട് പൊതിഞ്ഞത്രേ. പിന്നീട് കാലങ്ങൾ തെളിഞ്ഞപ്പോൾ, കാലങ്ങൾ നീങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി അതൊരു കളിമൺ പ്രതിമയല്ല, പകരം 5500 കിലോഗ്രാം സ്വർണത്തിന്റെ ഒരു പ്രതിമയാണ്. പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഒരു ഗോൾഡൻ വ്യക്തികളാണ്, ഗോൾഡൻ പേഴ്സണാലിറ്റി ഉള്ളവരാണ് എന്ന് തിരിച്ചറിയണം. There is a hero within you. അതുകൊണ്ട് നമ്മിലെ കളിമണ്ണ് മാറ്റുന്ന അനുഭവങ്ങളാണ് ഈ യുവജന ദിനാഘോഷം. നമ്മിലെ കാർമേഘങ്ങളെ മാറ്റേണ്ട സാഹചര്യമാണ് ഈ യുവജന ദിനാഘോഷം. A sky is always beautiful after it rain. ഒരു മഴ കഴിയുമ്പോൾ, വേദനയുടെ സങ്കടങ്ങളുടെ കഷ്ടപ്പാടുകൾ കഴിയുമ്പോൾ നമ്മളുടെ ആകാശം, നമ്മളുടെ ചക്രവാളം മനോഹരമായി തീരും എന്ന് തിരിച്ചറിയുക. ക്നാനായ യുവത ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നമ്മള് പത്തരമാറ്റുള്ള തങ്കത്തിന് തുല്യരാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ജീവിത രീതി കൊണ്ട്, ശൈലി കൊണ്ട് ലോകത്തിൽ എവിടെയായാലും ഈ ക്നാനായ മക്കൾ പത്തരമാറ്റുള്ള തനി തങ്കത്തിന്റെ ശോഭയായി മാറാൻ യുവജന ദിനാഘോഷങ്ങൾ വലിയ കാര്യപ്രസക്തമായ ജീവിത രീതിയായിട്ട് നിങ്ങൾ മാറണം. R for responsibility എന്നാണ്. പ്രിയമുള്ളവരെ, റെസ്പോൺസിബിലിറ്റി എന്നൊരു വാക്കിന് എബിലിറ്റി ടു റെസ്പോണ്ട്, പ്രോആക്റ്റീവ് എന്ന് വേണേൽ പറയാം. പ്രോ ആക്റ്റീവായിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ട, റെസ്പോൺസിബിലിറ്റി സ്വന്തമാക്കേണ്ട ഒരുപറ്റം ആളുകളാണ് ഇന്ന് യുവജനങ്ങൾ. യുവജനങ്ങൾക്ക് റെസ്പോൺസിബിൾ അല്ല എന്ന് ഒരു പരിധിവരെയെങ്കിലുമൊക്കെ നമ്മുടെ മുതിർന്നവരെ പരാതി പറയുന്നുണ്ട്. ഇപ്പൊ എന്താണ് നമ്മൾ പ്രോ ആക്റ്റീവ് ആവുക? ഇരുട്ടിലും വെട്ടത്തിന് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം. നിശബ്ദതയിലും പാട്ടിന് സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം. ഭൂമിയുടെ മുറിവിലും പുഴയുടെ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് റൂമി ഇങ്ങനെ കുത്തിക്കുറിച്ചത്, you are not a drop in a ocean, you are the entire ocean in a drop. നീ ഈ സ്വർഗമാകുന്ന അല്ലെങ്കിൽ വലിയ കടലിലെ ഒരു ചെറിയ ഒരു തുള്ളി മാത്രമല്ല, നീയാണ് പ്രപഞ്ചം, നീയാണ് ഈ പുതിയ ക്നാനായ യുവതലമുറയുടെയൊക്കെ ഏറ്റവും വലിയ ഊർജ്ജസ്വലതയാകേണ്ട പേഴ്സണാലിറ്റി എന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഹരിനാരായണൻ ഇങ്ങനെ പാടിയത്, തുള്ളിയാമൻ ഉള്ളിൽ വന്നു നീയാം കടല്, പ്രിയനെ നീയാണ് കടല്. അതുകൊണ്ട് ഏറ്റവും അവസാനത്തിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് A for accept the failure എന്നാണ്. വീഴുന്നതല്ല, വീണിട്ട് എണീക്കാൻ പരിശ്രമിക്കാത്തതാണ് പരാജയം. നമ്മുടെ യുവജനങ്ങള് വീഴുന്നവരല്ല, പക്ഷേ വീണാലും എഴുന്നേക്കാത്തതാണ് ജീവിത പരാജയമെന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ തിരിച്ചറിയണം. എൻ ഫോർ നീഡാണ്. ബട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, don't be always needy. നമ്മുടെ പ്രിയപ്പെട്ടവർ എപ്പോഴും ഫോൺ വിളിക്കുമ്പം എടുക്കണമെന്ന് ഞാൻ പിടിവാശി പിടിക്കുന്നില്ല. എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യത്തിന് പോലും അവർ സഹായത്തിന് വിളിക്കുമ്പം എല്ലാ പ്രാവശ്യവും പോയി അവരെ ഹെൽപ്പ് ചെയ്യണമെന്നില്ല. നമ്മൾ വിലയുള്ളവരാണ് എന്ന് കാണിക്കാൻ, നമ്മുടെ ജീവിതത്തിന് വിലയുണ്ട് എന്ന് തിരിച്ചറിയാൻ ആത്മാഭിമാനമുണ്ടാവുക എന്നുള്ളതാണ്. ലോ ഓഫ് സ്കേഴ്സിറ്റി എന്ന് യുവജനങ്ങൾ കേട്ടിട്ടില്ലേ? കിട്ടാത്തതിനോട് ഒരല്പം ആകർഷകത്വം കൂടും. നമ്മളൊക്കെ കിട്ടാത്തവരാണ് എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ അത് ജാടയല്ല, ആത്മാഭിമാനമായിട്ട് യുവജനങ്ങളെ നിങ്ങൾ മാറണം. C for creative positive habits എന്നാണ്. ഇൻഫ്ലുവൻസേഴ്സ്, പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് സാർ അടക്കമുള്ള ഒരുപറ്റം ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ എപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കട്ടിലേൽ കിടന്ന് പുതപ്പ് കൊണ്ട് മൂടി മോട്ടിവേഷൻ വീഡിയോ കണ്ട് തിരിഞ്ഞു കിടന്നുറങ്ങുന്നവരാണെങ്കിൽ തിരിച്ചറിയണം, ഇവരെ പോലെ മുൻപന്തിയിലെത്താൻ നിങ്ങൾക്കാകില്ല. അതുകൊണ്ട് നമുക്ക് പോസിറ്റീവായ ഒരു ഹാബിറ്റ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്യണം. ഏറ്റവും അവസാനം E for emotion, take responsibility of your own emotions. നിന്റെ സന്തോഷത്തിന്റെ താക്കോൽ പ്രിയപ്പെട്ട സുഹൃത്തെ നീ അപരന് കൊടുക്കരുത്. അപരൻ എന്നെ വിജയിപ്പിക്കുമെന്നും എന്നെ സന്തോഷിപ്പിക്കുമെന്നും എന്നോട് കൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും പിടിവാശിയരുത്. നിന്റെ ഇമോഷൻ നിന്റെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ഒരു ക്നാനായ യുവജന ദിനാഘോഷത്തിന്റെ പത്തരമാറ്റായി മാറിയ എല്ലാവർക്കും യുവജന ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ക്നാനായ മക്കളെ ഓർത്ത് നമ്മൾ അഭിമാനിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തോടെ ഏറെ സ്നേഹത്തോടു കൂടെ നിർത്തുന്നു. ജയ് KCYL.